Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര രണ്ടാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. മാത്രവുമല്ല, പുതിയ വഴിത്തിരിവുകളാണ് പരമ്പരയിലുണ്ടായിരിക്കുന്നത്. പ്രേക്ഷകർ ഒരുപാട് നാളായി രേവതിയും അതുപോലെ തന്നെ സച്ചിനും ഒന്നിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നത്. ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായതിനെ തുടർന്ന് അവരുടെ ആവശ്യം സഫലമായിരിക്കുകയാണ്. ഒടുവിൽ തൻ്റെ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോയതിനെ തുടർന്ന് അവിടെ വെച്ച് അപ്രതീക്ഷിതമായ വഴിത്തിരിവുകളാണ് സച്ചിൻ്റെ ജീവിതത്തിലുണ്ടാകുന്നത്. അപ്രതീക്ഷിതമായ അപകടത്തിൽപ്പെട്ട് രേവതി വെള്ളത്തിൽ വീണിരിക്കുകയാണ്. രക്ഷിക്കുന്നതിനായി ആരും തന്നെ അവിടെ ഉണ്ടാവാത്തതിനെ തുടർന്ന് രേവതിയെ രക്ഷിക്കുന്നതിന് കടന്നു വന്നിരിക്കുകയാണ് നമ്മുടെ സച്ചിൻ. ഇതേ തുടർന്ന് സച്ചിൻ ഒടുവിൽ രേവതിയെ രക്ഷപ്പെടുത്തിയതിനെ തുടർന്ന് അവർ മാനസികമായി കൂടുതൽ അടുക്കുകയാണ്. മാത്രവുമല്ല, അവരുടെ സൗഹൃദം കൂടുതൽ വളരുകയും ചെയ്യുന്നു. ഇതോടെ ഒടുവിൽ ഇരുവരും സ്നേഹം തിരിച്ചറിഞ്ഞ് തുടങ്ങുകയാണ്. സച്ചിൻ ഒടുവിൽ രേവതിയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്നു പറയുന്നതിനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതേസമയം രേവതിയും സച്ചിനും തമ്മിലുള്ള അടുപ്പം കൂടിയിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയാൻ ഇടയാവുകയാണ് സച്ചിൻ്റെ അച്ഛൻ. ഇതോടെ സച്ചിൻ്റെ അച്ഛനും വളരെയധികം സന്തോഷിക്കുന്നു. Do like, share and subscribe.